ഇടുക്കി ജില്ലാ നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു. വെങ്ങല്ലൂർ മുനിസിപ്പൽ യുപി സ്കൂൾ സ്റ്റേഡിയത്തിലാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ജില്ലാ ടീമിനെയാണ് ഇവിടെ തിരഞ്ഞെടുത്തത്.
വെങ്ങല്ലൂർ മുനിസിപ്പൽ യുപി സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്നുവന്ന ജില്ലാ ജൂനിയർ നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിനാണ് സമാപനമായത്. ജില്ലാ സ്പോർട്സ് കൗൺസിലുമായി സഹകരിച്ചായിരുന്നു ചാമ്പ്യൻഷിപ്പ്. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ദ്രോണ ക്ലബ്ബ് തൊടുപുഴ ചാമ്പ്യന്മാരായി. രണ്ടാം സ്ഥാനം എസ്എംഎച്ച്എസ്എസ് കാളിയാർ കരസ്ഥമാക്കി. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ എസ്എച്ച്ജിഎച്ച്എസ്എസ് മുതലക്കോടം ഒന്നാം സ്ഥാനം നേടി. ജില്ലാ യൂത്ത് ക്ലബ്ബ് തൊടുപുഴ രണ്ടാം സ്ഥാനമാണ് കരസ്ഥമാക്കിയത്. സമാപന സമ്മേളനത്തിൽ ജില്ലാ നെറ്റ്ബോൾ അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് N Raveendran അധ്യക്ഷനായി. വെങ്ങല്ലൂർ മുനിസിപ്പൽ യുപി സ്കൂൾ ഹെഡ്മിസ്ട്രസ് സ്വപ്ന എം.ആർ. സമ്മാനദാനം നിർവഹിച്ചു. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗം പി.എ. റഫീഖ്, ദേശീയ ഹാൻഡ്ബോൾ താരം ബോബൻ ബാലകൃഷ്ണൻ, ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം എ.പി. മുഹമ്മദ് ബഷീർ എന്നിവർ വിവിധ സമ്മാനങ്ങൾ കൈമാറി. ജില്ലാ ട്രഷറർ ലിഖിയ ആന്റോ, ടി.കെ. കബീർ, മുഹമ്മദ് ഫാസിൽ, ഡിംപിൾ വിനോദ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പാലക്കാട്ട് നടക്കുന്ന സംസ്ഥാന ജൂനിയർ നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കേണ്ട ഇടുക്കി ജില്ലാ ടീമിനെ മത്സരത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു.